ഹലോ ഗൈസ്, ഇന്നലെ രാത്രി ഒരു ട്രേഡ് എടുത്തിരുന്നു. രാവിലെ തന്നെ കുളിച്ച് മാറ്റിയിട്ട് നോക്കാന്ന് കരുതി നോക്കുമ്പോൾ ട്രേഡ് മൊത്തം ലോസായി കിടക്കണം. അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ മൂഞ്ചിക്കണം. പിന്നെ ഇനി പെരയിലിരുന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. എന്നാ പിന്നെ കസിൻസിനെയും കൂടി പടത്തിന് പോകാന്ന് കരുതി ചെന്ന് നോക്കുമ്പോൾ ദാ ഈ രണ്ട് കുരിപ്പുകളും നീച്ചിട്ടില്ല. റൈറ്റിൽ കിടക്കണോ പിന്നെ അവന്റെ കല്യാണ സ്വപ്നം കണ്ട് കിടക്കുക. നമ്മളാണ് യൂട്യൂബിന്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. നമ്മൾ ഈ ഫീൽഡിൽ ആദ്യമായിട്ടോ. അതിന്റെ ഇടയിൽ കൂടെ എന്റെ പെണ്ണുങ്ങളെ നോക്കിയതിന് മോന്തൊക്കെ ഒരു കുത്തും കിട്ടി. അത് കരുതിയിട്ട് നിങ്ങളൊന്നും വിചാരിച്ചണ്ട. ഞങ്ങളാണെങ്കിൽ കറക്റ്റ് ടൈമിന് പടത്തിന് കയറും ചെയ്തു. ഏതൊരു പടമാണെങ്കിലും അതിന്റെ ഫസ്റ്റ് ഇൻട്രോ അത് നമുക്ക് മസ്റ്റാണ്. പടത്തിന്റെ ഇടയിൽ പറയേണ്ട എന്റെ പെണ്ണുങ്ങൾക്ക് ഇനി ബോക്സിങ്ങിന് പോകണമെന്ന്. പടച്ചനെ ആകെ കുടുങ്ങിയല്ലോ. ഇപ്പൊ തന്നെ വളർച്ച കിട്ടുന്നുണ്ട്. ഇനി അതുകൂടിയും പഠിച്ചിട്ട് വേണം നമ്മളായിട്ട് കൊട്ടാൻ. അങ്ങനെ പടം കഴിഞ്ഞ് നേരെ കംഫർട്ട് ഫാക്ടറിക്ക് വിട്ടു പെരുന്നാളത്തെ. ഇവിടെ നിങ്ങൾ കാണാത്ത ഒരാൾ കൂടി ഉണ്ട്. പക്ഷേ ഇതിനെ മറന്ന് ഇതും നമ്മളിപ്പോൾ ഉണ്ടാകും കേട്ടോ. ഇതാണ് നമ്മളെ കൂട്ടത്തിൽ ഉടായ്പ്. ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് അടുത്ത സ്കാനർ വർക്ക് ചെയ്യുന്നില്ലാണ്ട് നമ്മളൊന്ന് പൈസ ഒക്കെ മേടിച്ച് പോയി. നമ്മളെ വിചാരം ഓളാണ് മെയിൻ എന്നാണ്. പിന്നെ ഒന്നും നോക്കില്ല, നമ്മളെ ചക്കന്മാരെ ഫുഡ് വാങ്ങി തരാറുണ്ട്. അങ്ങനെ വിട്ടു. നമ്മളിവിടുത്തെ ഫുൾ മീറ്റ് ഷവർമ കഴിക്കാനാ വന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആയിട്ടില്ല. എന്നിട്ട് നേരെ പോയിട്ട് നമ്മളെ മെയിൻ സ്പോട്ടിൽ നേതിക്ക്. അവിടെ നമ്മളെ മെയിൻ സാധനം ഉണ്ട് മസാല ഷവായി. അതാകുമ്പോൾ പള്ള നിറയും ചിജും. കുരിപ്പുകളെ തിന്നാൻ കൊടുത്തിട്ട് ഇന്ന ഇരുന്ന് തിന്നലാണ് ഓലെ പണി. എന്റെ പെണ്ണുങ്ങൾ പറയാം ഓളെ യൂട്യൂബ് ചാനലാണ് മെയിൻ എന്ന്. നിങ്ങളോട് പറയാനല്ലോ നിങ്ങൾ എന്നെ മെയിൻ ആക്കി തരുന്നുണ്ടോ, എന്നാലുള്ള ഓളെ ഇടയിൽ പിടിച്ചിക്കാൻ പറ്റുള്ളൂ. നോക്കാ നിങ്ങൾ എന്താ ഓളയിലും ഓനെ പിന്നെ പറയും വേണ്ട, പോത്ത് പോലെ ആയിക്കണം. ഓവറായിട്ട് കാണിച്ചിട്ട് ചടപ്പിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ നിർത്തിട്ടോ. അപ്പം ഓക്കെ ബൈ.